ചേച്ചി, ചേച്ചി വാതിൽ തുറന്നേ. എന്താ ചേച്ചി ഡോർ തുറക്കാൻ ഇത്ര വൈകിയത്?
എന്താ ചേച്ചിന്നോ? നീ ഇതെവിടെയായിരുന്നു?
ആ ചേച്ചി കാര്യം പറ. എന്താ, എന്തു പറ്റി?
ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി.
ഏ എന്ത് പ്രശ്നങ്ങള്? ചേച്ചി,
നിന്റെ ഒരു ധൈര്യത്തിലാ ഞങ്ങൾ ഇവിടെ കഴിയുന്നേ. ആരും പേടിക്കുന്ന അനിയൻ എനിക്കുണ്ടെന്നുള്ള ധൈര്യം ഉണ്ടായിരുന്നു. എന്നിട്ടിപ്പോ നിന്റെ വീട്ടിൽ കടന്നു കയറി ആക്രമിക്കാൻ ഗുണ്ടകൾ ധൈര്യപ്പെടുന്നു.
ഈ വീട്ടിൽ ഗുണ്ടകൾ വന്നെന്നോ?
അതെ ചേട്ടാ, വലിയ അക്രമമൊക്കെ കാണിച്ചു.
എന്താ തെളിച്ച് പറ. നമ്മുടെ വീട്ടിൽ ഗുണ്ടകൾ കടന്നു കയറി. അവരാരാ എന്താന്നുള്ള സൂചന കിട്ടിയോ?
അതിന് പ്രത്യേകിച്ച് എന്ത് സൂചന കിട്ടാൻ? ചന്ദ്രോത്തുകാർ അയച്ചത് തന്നെയാ. തനുജ വക്കീൽ നോട്ടീസ് അയച്ചതിന്റെ പക തീർത്തതാ.
അതുമല്ല, ദേവിക ഒരു കള്ളക്കഥയായിട്ട് വന്നപ്പോ ആന്റി തല്ലി ഓടിച്ചില്ലേ, അതിന്റെ വൈരാഗ്യം ഉണ്ടാവും.
സംശയിക്കണ്ട, ആ പ്രഭാവതിയും ദേവികയും തന്നെയാ എല്ലാത്തിന്റെ പിന്നില്.
ഞാൻ ദാ വരുന്നു. ചേച്ചി മാറിയേ.
നീ എങ്ങോട്ടാ? ചന്ദ്രോത്തേക്കാണോ?
ഒക്കെ ഞാൻ വന്നിട്ട് പറയാം. എടാ, നിന്നെ നിന്നെയൊക്കെ തീറ്റിപ്പോറ്റുന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. കൊല്ലം പറഞ്ഞേച്ചിട്ട് നാണം കെട്ട് വന്ന് നിൽക്കുന്നു.
അത് ചന്ദ്രമതി മേഡം ഇടപെട്ടോണ്ടാ സാറേ. ഞങ്ങൾ കാരണം മേഡത്തിനൊരു കുഴപ്പമുണ്ടാവില്ലെന്ന് കരുതിയിട്ടാ.
എടാ, ഒറ്റയടിക്ക് തീർത്തുടായിരുന്നടാ. ഒറ്റവടിക്ക് രണ്ട് പക്ഷികളെ തീർക്കാനായിരുന്നല്ലോ പ്ലാൻ ചെയ്തിരുന്നത്. തേവക്കാട്ട അധികാരിയാൻ പോകുന്ന തനുജയെ തീർക്കുക, എന്നിട്ട് ആ കുറ്റം ദേവികയുടെ തലയിൽ കെട്ടിവെച്ച് അവളെ ജയിലിലേക്ക് അയക്കുക. എടാ, രണ്ട് പദ്ധതികളും പൊളിച്ചു കളഞ്ഞ പൊന്ന. അന്നാ നന്ദന്റെ കാര്യത്തിലും ഇത് തന്നെയാ സംഭവിച്ചത്.
സാറേ, ഒരു അവസരം കൂടി.
ഒരവസരം കൂടി അത്ര. നിനക്കൊക്കെ ആയിരം അവസരം കിട്ടിയാലും ഇതൊക്കെ തന്നെ ചെയ്യാൻ പോകുന്നത്. എന്റെ കൂടെ നിൽക്കാൻ ആ ബാംഗ്ലൂരുള്ളവരെ വിളിച്ചാ മതിയായിരുന്നു. ഛേ, കേറി പോടാ.
ശ്ശേ!